അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ ഞങ്ങളുടെ ഭയങ്കര മഴയല്ലേ, അപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. ബാക്കിൽ തോടൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. നിർ നില്ല നിർക്കാണ്ട് രാത്രിയൊക്കെ മഴ പെയ്തതിന് ഞങ്ങളുടെ വീടിലും ഞങ്ങളുടെ റോഡിലും ബാക്കിലും എല്ലാം വെള്ളമാണ്. ബാക്കിൽ തോട്, ഫ്രണ്ടിലും തോട്, ആ അവസ്ഥയാണ്. ഞാൻ ആ ആ ഒരു കാഴ്ചയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വീട്ടിലുള്ള അവസ്ഥ, ഞങ്ങൾ വീട്ടിൻ്റെ മുകളിൽ കയറി താമസിക്കുകയാണ്. ഇപ്പോൾ വീട്ടിൻ്റെ മുകളിൽ കയറി ഇരിക്കുകയാണ്. മുകളിൽ വാടകയ്ക്ക് കൊടുത്തവിടെ ഞങ്ങളും കയറി ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അവസ്ഥ. റോട്ടിലൊക്കെ വെള്ളം, റോട്ടിലൊക്കെ ഞങ്ങളുടെ അയൽവാസികളൊക്കെയാണ് ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമായിരിക്കും. പിന്നെ കുറേ പിള്ളേർ തേങ്ങയൊക്കെ ഒലി ഒലിച്ചു പോകുന്നതിനെയൊക്കെ പിടിച്ചിട്ടതാ കുടയിൽ തന്നെ ആക്കി തേങ്ങയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതാണ് റോഡിൻ്റെ അവസ്ഥയാണിത്. ഇനി ബാക്കിൽ തോടിൻ്റെ അവസ്ഥ ഇതിലും ഭയാനകരമാണ്. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം, എത്രയും പെട്ടെന്ന് മഴയൊന്ന് ഒഴിഞ്ഞ് ഞങ്ങൾക്ക് പഴയ സ്ഥിതിയിലെത്താൻ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് വേഗം ഒന്ന് ഒന്ന് മഴയൊക്കെ ഒന്ന് മാറി പഴയ സ്ഥിതിയിലാവാൻ എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം. അത്രയേ ഉള്ളൂ. ശരി. ഇതാണ് ഞങ്ങളുടെ ബാക്കിലുള്ള തോട്. തോടിൻ്റെ അവസ്ഥ. തോടാണ് ആ നടുക്ക് കാണുന്നത്. അതിന്ന് കവിഞ്ഞിട്ടാണ് ഇപ്പുറത്ത് ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്കിലുള്ള സ്ഥലം മതിലെല്ലാം ഇടിഞ്ഞ് വീണ് തെങ്ങൊക്കെ കടപുഴകി വീണിട്ടുണ്ടായിരുന്നു ഒരു ഒരു മൂന്ന് ദിവസം നാല് ദിവസം മുമ്പ്.